السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂടന, വില്ലിൻ്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ. ബഹുമാനമുള്ള തഴവ ഉസ്താദിൻ്റെ അഹ്ബാബീങ്ങളെ, മുഅ്മിനീങ്ങളെ, 20-ാം നൂറ്റാണ്ടിൽ ജനമനസ്സുകളെ കീഴടക്കിയ ഒരു മഹാപണ്ഡിതൻ. ഞാൻ ഓർക്കുന്നു, 921-കളിൽ ജനിച്ച് 999-ലാണ് വഫാത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മഹാൻ തഴവ ഉസ്താദിനെ സാധുവായി ഞാൻ കാണുന്നത് 980-കളിൽ എനിക്ക് 7 വയസ്സ്, അതല്ലെങ്കിൽ 9 വയസ്സ്, 80 82-ലോ ആദ്യമായ മഹനീഷിയെ കാണാൻ ഭാഗ്യം ലഭിച്ചു. അഥവാ അന്ന് അക്കാലഘട്ടത്തിൽ കേരളത്തിലുടനീളം ആയിരങ്ങൾ പങ്കെടുക്കുന്ന വഅദിന്റെ സദസ്സുകൾ അത്യപൂർവമാണ്. അതിൽ മഹാനവറുകളുടെ സദസ്സ് എന്നും ഹൃദയം നിറയുന്നതാണ്. എൻ്റെ ഓർമ്മയിൽ ഇന്ന് മർക്കസ് ഗാർഡൻ നിലനിൽക്കുന്നതിൻ്റെ പരിസരത്ത് പഴയ പാലം, പൂനൂർ പഴയ ടൗണിൽ പഴയ പാലം അത് അടച്ച് പുതിയ പാലം വന്നപ്പോൾ അത് വലിയൊരു പഴയ ടൗണായി രൂപപ്പെട്ട് വിശാലമായ ഒരു ഗ്രൗണ്ട് പോലെ നിൽക്കുന്ന സ്ഥലമാണ്. അവിടെയായിരുന്നു മിക്കവാറും വലിയ ഖണ്ഡനങ്ങളും പ്രഭാഷണങ്ങളും നടന്നിരുന്നത്. മഹാനായ ശ്രീ അബ്ദുൽ ഖാദിർ അഹദൽ അവേലത്ത് തങ്ങളുപ്പാപ്പയുടെയും സാദാത്യങ്ങൾ, അവേലത്ത് സാദാത്യങ്ങളുടെയും മഹാനായ ഖമറുൽ ഉലമ ഉസ്താദിൻ്റെയൊക്കെ ജന്മനാടും അവരുടെ ടൗണായ പൂനൂർ ടൗണിൽ ആ കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രഗത്ഭരായ ആലിമീങ്ങൾ മുഴുവനും വന്ന് വഅദ് പറയുകയും ഖണ്ഡനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു അതുപോലത്തെ ഒരു സദസ്സിൽ മഹാനായ തഴവ ഉസ്താദിന്റെ വഅദ് മുന്നിലിരുന്ന് കേട്ടത് അന്നത്തെ വരികൾ ഓർക്കാൻ മാത്രം, ആ പ്രഭാഷണത്തിൽ പറഞ്ഞതെല്ലാം ഓർക്കാൻ മാത്രം പ്രായമായിട്ടില്ല. പക്ഷെ ആ സദസ്സ് മനസ്സിൽ ഇപ്പോഴും മിന്നി മറയുകയാണ്. കണ്ണെത്താ ദൂരത്ത് കസാരകൾ നിരത്തി ഏകദേശം ആ പഴയ ടൗൺ തീരുന്നിടത്തോളം ജനങ്ങൾ ഒരുമിച്ച് കൂടിയൊരു മഹാസദസ്സ്.
അങ്ങനെ ആയിരക്കണക്കിന് സദസ്സുകൾ ധന്യമാക്കി അൽ മവാഹിബുൽ ജലിയ എന്നവിടുത്തെ വിശ്വവിഖ്യാതമായ മലയാളി മനസ്സുകളെ കീഴടക്കിയ, എന്നാൽ ഒരു വേള കിതാബുകളും മറ്റും ഓതിപ്പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത, മതപരമായി ഇന്നത്തെ പോലെ സംവിധാനങ്ങൾ വ്യാപിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ ഉമ്മമാരുടെ അത്താണിയും അൽ മവാഹിബുൽ ജലിയായിരുന്നു. കിതാബ് സഹിതം മക്കളിൽ കാണുന്ന കറാഹത്തുകളെ, മക്കൾ ചെയ്യേണ്ട സുന്നത്തുകളെ ഉമ്മമാർക്ക് ആ കവിതകൾ പാടി അവരെ പരിശീലിപ്പിക്കാൻ വലിയ മാർഗം സിദ്ധിച്ചിരുന്ന ഒരു ഗ്രന്ഥമാണ്. എൻ്റെ തന്നെ അനുഭവം ഞാൻ ഏറ്റവും മനസ്സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഉമ്മ ഏത് വിഷയത്തിലും ചിലപ്പോൾ ഞങ്ങൾ മക്കൾ വഴക്കിടുമ്പോൾ അപ്പോഴേക്കുമ്മ പാടും, നീ ക്ഷമിക്കണം. അപ്പൊ അൽ മവാഹിബുൽ ഞാൻ ആദ്യം ഓതിയച്ചാൽ എനിക്കിപ്പോഴും മനപ്പാടാണ്, ചെറുപ്രായത്തിൽ ഞാൻ പഠിച്ചതാണ്. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂടന, വില്ലിന്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ മോനെ ക്ഷമിക്കണം, അപ്പൊ തോറ്റു കൊടുത്താൽ അവന്റെ തല പൊന്നോടൊക്കും. ഇങ്ങനെ ഓരോരോ ഘട്ടത്തിലും ഉമ്മ തൊട്ടതിനൊക്കെ അൽമവാഹിബുൽ ജലിയയുടെ വരികൾ പാടുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്കൊക്കെ ദേഷ്യം പിടിക്കും. നമ്മൾ കുട്ടികളായ നമ്മൾ ഉമ്മൻ്റെ ഒരു പാട്ട് എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചത് ഞാൻ ഓർക്കുകയാണ്. പക്ഷേ പിന്നീട് ഇന്നും ആ വരികൾ ഹൃദയം നിറഞ്ഞു നിൽക്കുകയാണ്. ഒന്നല്ല, ഓരോരോ ഘട്ടത്തിലും ഞാനതിനുവേണ്ടി സമയം ഉപയോഗപ്പെടുത്തുകയില്ല. ഏത് വിഷയം പറയുമ്പോഴും ഉമ്മ അൽ മവാഹിബുൽ ജലിയ കിതാബ് സഹിതം, നമ്മൾ കറുത്ത ചെരുപ്പ് ധരിച്ചൊരു എപ്പോഴെങ്കിലും കറുപ്പിനോട് ആ കറുപ്പിനോട് യോജിക്കുന്ന കളറായാൽ പോലും ഉമ്മ പറയും അത് ബുദ്ധി കുറഞ്ഞു പോകും, അതുപോലെ കറാഹത്താണ്, അതിന് അൽ മവാഹിബുൽ ജലിയയുടെ വരി ഉമ്മ പാടും. സുന്നത്തുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ സുന്നത്തുകളും കറാഹത്തുകളും കിതാബ് സഹിതം വേർതിരിച്ച് പഠിക്കാനും, അതുപോലെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്തുണ്ടാകാൻ പറ്റിയ അവിടുത്തെ ധാരാളം വരികൾ ആ കിതാബുകളിൽ നിന്ന് ഉമ്മ എപ്പോഴും അയവിക്കാറായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മയെ ഓർക്കുന്നത് ആ മവാഹിബുൽ ജലിയ ഹൃദയത്തിൽ കയറിയത് ഉമ്മയിലൂടെയാണ്. അവ ഉമ്മമാരെ സ്വാധീനിച്ച വല്ലാത്തൊരു ഗ്രന്ഥം. അതുപോലെ അവിടുത്തെ ജീവിതത്തെക്കുറിച്ചും മഹാനായ ദാരിമുസ്താദിലൂടെയും മറ്റുമൊക്കെ അറിയാൻ സാധിച്ചപ്പം ആ കിതാബ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം ഖുലുഖുഹു അൽ ഖുർആൻ, അവിടുത്തെ സ്വഭാവവും അവിടുത്തെ ജീവിതശൈലിയും ഖുർആനാണ്. ആ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ കിതാബുകളിൽ നിന്ന് രേഖപ്പെടുത്തിയ വരികൾ ഉൾക്കൊള്ളുന്ന അൽ മവാഹിബുൽ ജലിയ യഥാർത്ഥത്തിൽ തഴവ ഉസ്താദിൻ്റെ ജീവിത ശൈലിയായിരുന്നു, അവിടുത്തെ സ്വഭാവമായിരുന്നു അതിൽ വിവരിച്ചത് എന്ന് കൃത്യമായി അവിടുത്തെ അറിയുന്ന ആളുകൾ പറഞ്ഞു നോക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് അൽ മവാഹിബുൽ ജലിയ പരിചയമുള്ള സഹോദരിമാർ, കുട്ടികൾ അപൂർവമാകുന്നൊരു കാലമാണ്. ശരിക്കും ആ ഒരു കിതാബ് ജനഹൃദയങ്ങൾ സ്വാധീനിക്കുകയും പെട്ടെന്ന് ഹിഫ്ളാക്കാൻ പറ്റിയ അതിൻ്റെ ശൈലി ഓരോരുത്തർക്കും മനഃപ്പാഠമാക്കാൻ പറ്റിയ ആ ഒരു ഗ്രന്ഥം പൂർണ്ണമായി നാം പാരായണം ചെയ്യുമ്പോഴേക്ക് അത്യാവശ്യം ആവശ്യമായ ചരിത്രപരമായ ഇൽമുകൾ, ഫിഖ്ഹിയായ മസ്അലകൾ, അതുപോലെ തന്നെ സുന്നത്തുകളും കറാഹത്തുകളും എല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ശൈലിയാണ് അൽ മവാഹിബുൽ ജലിയക്കുള്ളത്. ആ ഒരു ഗ്രന്ഥം പഠനം നടത്തുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ അവിടുത്തെ അഹബാബിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. അവിടുത്തെ ദറജ അല്ലാഹു തആല ഉയർത്തുമാറാവട്ടെ. എത്രയോ വലിയ മഹാന്മാരായ ആളുകൾക്ക് മാർഗദർശനം നൽകിയ, ജീവിത ശൈലി പഠിപ്പിച്ച വലിയ മഹാനാണ്. പലരും അയവിറക്കിയിട്ടുണ്ട്. മഹാനായ തഴവ ഉസ്താദുമായി ബന്ധപ്പെട്ട് എൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഉസ്താദ് ഞങ്ങളെ കുടുംബത്തിൽ, ഞാൻ തന്നെ കായംകുളത്തൊരു വീട്ടിൽ നിന്ന് അവർ പറഞ്ഞു, ഞങ്ങളെ കുടുംബത്തിൻ്റെ എല്ലാ മാർഗദർശനവും മഹാനായ തഴവ ഉസ്താദായിരുന്നു. നാടന്മാരിൽ നാടന്മാരായ തീരെ ഒരു വിജ്ഞാനവുമില്ലാത്ത ഞങ്ങളുടെ കുടുംബം യഥാർത്ഥത്തിൽ ഈ മഹത്തുക്കളിലേക്കും മഹാന്മാരിലേക്കും അതുപോലത്തെ ദീനുമായി ബന്ധപ്പെടുകയും ദീന്റെ വിഷയം സഹകരിക്കുകയും ചെയ്യാൻ തുടങ്ങിയത് ഉസ്താദുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ്. പലപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിൽ എന്ത് പ്രയാസങ്ങൾ വന്നാലും, ഒരു വേള ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു വലിയ സമ്പത്ത് നഷ്ടമായി, അവിടുത്തെ ചാരത്തി എന്ന് സങ്കടം പറഞ്ഞു, ഒരല്പം മനനം ചെയ്ത് എന്തോ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരോട് പറഞ്ഞു, നിങ്ങൾ പോകൂ, സാധനം ഇന്ന സ്ഥലത്തുണ്ട്. അവിടുത്തെ ഹൃദയത്തിൻ്റെ കണ്ണ് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പറഞ്ഞതുപോലെ ആ വാക്യങ്ങൾ ഉരുവിട്ട് ഞങ്ങൾ വീട്ടിൽ തെരഞ്ഞപ്പോൾ ഞങ്ങൾ മുഴുവനും തെരഞ്ഞ് മതിയാക്കിയ സാധനം അവിടെ വെച്ച് കാണുകയുണ്ടായി. അതുപോലെ വലിയൊരു പ്രയാസങ്ങൾ വരുമ്പോൾ വിഷബാധയേറ്റ ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായപ്പോൾ ഉസ്താദ് അല്പം വെള്ളം മന്ത്രിച്ച് അല്ലെങ്കിൽ അവർ അതിനു വേണ്ട ചികിത്സ പറഞ്ഞു കൊടുത്ത് അവിടുത്തെ നാവുകളുടെ അസറ് അതിൻ്റെ ഫലം അനുഭവിച്ചവരാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ മുത്തഖീങ്ങളാണ്, വിജ്ഞാനമുള്ളവരാണ്. എന്നാൽ ഇത്രയും വലിയ ഒരു ഗ്രന്ഥം രചിച്ചിട്ടോ അതല്ലെങ്കിൽ വലിയ ഇൽമും എല്ലാം ഉള്ള ഉസ്താദ് എത്ര വിനയാന്വിതനായിരുന്നു. വളരെ കുഞ്ഞു കുട്ടികളെ പോലെ വളരെ വലിയ ലളിതമായ രൂപത്തിലായിരുന്നു ഞങ്ങളോട് പെരുമാറിയിരുന്നത്. അത് ഞങ്ങളുടെ അനുഭവമാണെന്ന് പല കുടുംബങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അവിടുത്തോടടുത്ത് ഇടപഴകാനും കൂടുതൽ ബന്ധപ്പെടാനും സാധിച്ചിട്ടില്ലെങ്കിലും ആ ചെറുപ്രായത്തിൽ ഉസ്താദിന്റെ വാദകൾ കേട്ട അന്ന് മുതൽ മവാഹിബുൽ ജലിയയുമായും ആ ഉസ്താദുമായും ഹൃദയബന്ധം പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അവിടുത്തെ ആ വലിയ സൽക്കർമ്മം, ആ ഒരു വലിയ സേവനം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നാളെ സ്വർഗത്തിൽ മഹാനായ ഉസ്താദിന്റെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നെൻ്റെ ചെറുപ്പക്കാർ പ്രത്യേകിച്ച് വേഷങ്ങളും വിധാനങ്ങളും വളരെ വൃത്തികേടായ ഒരു കാലഘട്ടത്തിൽ സഹോദരങ്ങളെ അൽമവാഹിബുൽ സിയ്യ പോലത്തെ നല്ല ഗ്രന്ഥങ്ങളിലൂടെ ഹൃദയം കവരാൻ പറ്റിയ ആ ഒരു നല്ല ശൈലിയിൽ വളരെയധികം സ്വാധീനിക്കുന്ന രൂപത്തിൽ ആ കുട്ടികളിലേക്ക് നമ്മളെ ദഅവത്ത് എത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ സമുദായത്തിനും ഖൈറുകൾ ചെയ്യാനും അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്തുകൾ മുറുകെ പിടിച്ച് അവൻ്റെ ദീനിന് ഖിദ്മത്തുകൾ ചെയ്ത് ജീവിച്ച് അവസാനം ഈമാനോടെ മരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ എന്ന ചരിത്ര പഠനത്തിന് ഞാൻ പറഞ്ഞില്ലേ, പനാര് കൊണ്ട് വരഞ്ഞു കോർത്തൊരു കട്ടിലിൽ പഴമുണ്ടുടുത്തൊരു കിഴവിയുണ്ട് കിടപ്പതിൽ. മഹാൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ അനർഘ നിമിഷമായ വളരെ അവിടുത്തെ ജനസേവനത്തിന്റെ ഉദാഹരണമായി ജനസേവകന്മാർക്കുള്ളി മാമാണല്ലോ ആ ദൈവസ്ഥാദിന്റെ വാക്കുകൾ. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം, അങ്ങനെ എത്രയോ ചരിത്രങ്ങൾ ചെറുപ്രായത്തിൽ ഞാൻ ഓർക്കുന്നു. പ്രീ ഡിഗ്രിക്ക് മർക്കസ് ബോർഡ് ആർട്സ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഈ വരികൾ ചൊല്ലി, അഥവാ അവിടുന്ന് ഞങ്ങളുടെ ഒന്നിരായ ഉസ്താദ് വാക്കത്ത് ഉസ്താദ് എപ്പോഴും അൽ മവാഹിബുൽ ജലിയയുടെ വരികൾ ഓതി ഞങ്ങൾ പഠിപ്പിച്ചു തരും. അപ്പം ഞാൻ ഈ വരികൾ ഏറ്റു ചൊല്ലിയപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഇതാണ് പഴയ കാലത്തുള്ള ഉമ്മമാരുടെ ശൈലി. അങ്ങനെ ചരിത്ര പഠനത്തിനും ഓരോന്നിനും ഉദാഹരണം പറയാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ ഉണ്ട്. ജീവിതത്തിൽ തന്നെ ഒരുപാട് ബന്ധങ്ങൾ മവാഹിബുൽ ജലിയയുടെ വരികൾ നമ്മുടെ ഹൃദയത്തെയും ജീവിതത്തെയും സ്വാധീനിച്ചിട്ടുണ്ട്. പൂർണ്ണമായ രൂപത്തിൽ സുന്നത്തുകൾ മുറുകെ പിടിച്ച് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കാനുള്ള അവസരം അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് മാത്രം ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തി, ഉസ്താദിന്റെ അഹ്ബാബിങ്ങൾ കൂടി അവിടുത്തെ സ്മരിക്കുന്ന ഈ സദസ്സിലേക്ക് ഒരു സന്ദേശം ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അവിടുത്തെ കുറിച്ച് നന്നായി പഠിച്ച്, അവിടുത്തെ ഗ്രന്ഥത്തെക്കുറിച്ച് പഠിച്ച് പറയണമെന്നുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു അവസരത്തിന് നന്ദി അറിയിച്ച് മഹാ ഉസ്താദിന്റെ അഹ്ബാബിങ്ങൾ, അവിടുത്തെ കുടുംബങ്ങൾ, പരമ്പരകൾക്ക് അള്ളാഹു താല കരുണ ചെയ്യുമാറാവട്ടെ, ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് സംഘാടകർക്ക് എല്ലാവിധ സന്തോഷവും അറിയിച്ച് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.